Hello, welcome back to my youtubechannel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോന് സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുന്ന ദിവസമായിരുന്നു. അത് ഇന്നലെ ഇന്നുമായിട്ട് നടത്തിയ ഒരു പ്രിപ്പറേഷൻസിൻ്റെ ഒരു വീഡിയോ ആണിത്. സമ്മർ വെക്കേഷൻസ് പറഞ്ഞാൽ ഇവർക്ക് മാർച്ചിൽ തന്നെ ആനുവൽ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് ക്ലാസ് ഏപ്രിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഏപ്രിൽ മെയ് ക്ലാസ് കാണും. ജൂണിൽ സമ്മർ തുടങ്ങുന്നത് കൊണ്ട് ജൂൺ ജൂലൈ ആയിരിക്കും സമ്മർ വെക്കേഷൻ. മോനിപ്പോൾ 7th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഈ പ്രാവശ്യം പക്ഷേ ഇച്ചിരി ചൂട് കൂടുതലായതുകൊണ്ട് ജൂൺ 5-നായിരുന്നു അടയ്ക്കുമെന്ന് പറഞ്ഞാൽ അതിന് മുമ്പേ സ്കൂൾ അടച്ചു. പിന്നെ അത് കഴിഞ്ഞ് 2 ദിവസം ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അന്നേരം അതിൻ്റെയൊക്കെ ഒരു കുറച്ച് നോട്ട്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ആക്കി ആൾ ഇന്നത്തേക്കുള്ള ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഞാൻ തലേന്ന് തന്നെ ടൈം ടേബിളൊക്കെ എടുത്ത് വെപ്പിക്കും. ഒരു ഇച്ചിരി മടി പറയുമെങ്കിലും എടുത്ത് വെപ്പിച്ചിട്ടേ ഞാൻ കിടത്തുള്ളൂ. കാരണം നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ എടുത്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത്, ഈ ഡ്രസ്സ് അയൺ ചെയ്യാനുള്ളതും ഷൂ പോളിഷ് ചെയ്യാനുള്ളതെല്ലാം ഞാൻ തലേ ദിവസം എത്ര രാത്രിയാണെങ്കിലും ചെയ്ത് വെക്കും. രാവിലെ നമ്മൾ കുറച്ച് എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചാണെങ്കിലും നമ്മൾ പേടിക്കണ്ടല്ലോ ഇതെല്ലാം ചെയ്ത് വെക്കുന്നത് കൊണ്ട്. ആളതുകൊണ്ട് ഇന്ന് നേരത്തെയൊക്കെ എഴുന്നേറ്റ് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോകാൻ റെഡി ആവാണ്. ഇവിടെ ഇപ്പോൾ ഒരു 6:15 ആയതേ ഉള്ളൂ. പക്ഷേ നല്ലപോലെ നേരം വെളുത്തു. കാരണം സമ്മർ ആയതുകൊണ്ട് ഒരു 4 മണിയാകുമ്പോൾ തന്നെ നേരം വെളുക്കും. ഇവർക്കൊരു 7:30-ക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 7:20 ആകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തണം. 7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. ഒരു 10-15 മിനിറ്റത്തെ ഡ്രൈവേ ഉള്ളൂ ഇവിടുന്ന്. ആൾ പോവാനൊക്കെ റെഡിയായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആളിന് കഴിക്കാനുള്ള സ്നാക്സ് എടുത്ത് വെച്ച്, ലഞ്ച് വേണ്ട, 1:30 വരെയുള്ളൂ ക്ലാസ്, അതുകൊണ്ട് ലഞ്ച് വേണ്ട. അതിന് കഴിക്കാനായിട്ട് ഞാൻ കേക്കും ബന്നുമാണ് എടുത്ത് വെച്ചത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് 7 മണിക്ക് മുമ്പ് കഴിച്ചിട്ട് പോകുന്നതല്ലേ, അന്നേരം വിശക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ കേക്കും ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ കൊണ്ടുപോയി കഴിക്കാൻ പറഞ്ഞാൽ ആളിന് മടിയാണ് അത് കഴിക്കാൻ. ഇതുപോലുള്ള സ്നാക്സ് ഐറ്റംസൊക്കെ ആണെങ്കിൽ കഴിച്ചോളും. പിന്നെ കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ച്. ഇവർക്ക് പിന്നെ വെള്ളം കുടിക്കാനാണ് ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൊണ്ടുപോകുന്ന വെള്ളം പകുതി മുക്കാലും അതിനകത്ത് തന്നെ കാണും. ഞാൻ ജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ചാണ് കൊടുത്തത്. ആളിന് ചില സമയത്ത് പറയും വെള്ളം തിളപ്പിച്ച് വേറെ ഒന്നും ഇടാതെ കൊടുത്താൽ മതിയെന്ന്. ചില സമയത്ത് പറയും അതിന് ചൊവയായതുകൊണ്ട് ജീരകം ഇട്ട് തിളപ്പിച്ച് തരാനെന്ന്. അങ്ങനെ ഞാനത് കൊടുത്ത് ആൾ പോകാനെല്ലാം റെഡിയായി. ആങ്ങളയുടെ കൂടെ പെങ്ങളും ഉണർന്നിട്ടുണ്ടായിരുന്നു. ആൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ആളിന് കാർട്ടൂൺ കാണണം. അങ്ങനെ പെങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് ആൾ സ്കൂളിലേക്ക് പോകാനിറങ്ങി. ഞങ്ങൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ഉമ്മ നിർബന്ധമാണ്. അതെത്ര പിണങ്ങിയാലും പിണങ്ങിപ്പോയാലും തിരിച്ച് കയറി വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആളിനൊരു ഉമ്മ നിർബന്ധമാണ്. അങ്ങനെ ഉമ്മയൊക്കെ തന്ന ആൾ സ്കൂളിലേക്ക് പോകാനിറങ്ങി. ഒരു 6:50 ആയതേ ഉള്ളൂ. ഒരു 7 മണിക്കുള്ളിൽ വണ്ടി താഴെ വരുമെന്ന് ഹസ്ബൻഡായിരുന്നു കൊണ്ടുവിട്ടുകൊണ്ടിരുന്നത്. ആളിപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് ഇറങ്ങി ചെന്നാൾ 6:50 ആയപ്പോഴത്തേക്ക് താഴെ ഇറങ്ങി ചെന്നെങ്കിലും പെട്ടെന്ന് തന്നെ വണ്ടി ഒരു 6:55 ആയപ്പോൾ തന്നെ വണ്ടി വന്ന് ആൾ വണ്ടിയിൽ കയറി സ്കൂളിലേക്ക് പോയി. 1:30 വരെയാണ് ഇവർക്ക്, 1:30 വരെയാണ് ക്ലാസ്. 1:30 ആകുമ്പോഴത്തേക്ക്, 1:30 ആകുമ്പോൾ ഒരു 1:45 ആകുമ്പോഴത്തേക്ക് ഇങ്ങെത്തും. അങ്ങനെ 2 മാസത്തെ വെക്കേഷന് ശേഷം ആൾ സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. നല്ല ചൂട്, അസാധ്യ ചൂടാണ്. അങ്ങനെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.